നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
Chelakkara block Congress committee ഇന്ന് നടത്തുന്ന ഈ പ്രതിഷേധ ധർണ കേരളത്തിലെ എന്നുള്ളതല്ല, ഇന്ത്യയിലെ തന്നെ വിശ്വാസ സമൂഹത്തിന് വേണ്ടിയുള്ളതാണ് എന്ന് ഈ അവസരത്തിൽ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഏറ്റവും കൂടുതൽ വിശ്വാസികൾ വന്നു പോകുന്ന ശബരിമല ക്ഷേത്രത്തില് കഴിഞ്ഞ ഏറെ ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന വിശ്വാസികൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന സംസ്ഥാന ഗവൺമെന്റിന്റെ നിലപാടിനെതിരെയാണ് ഈ പ്രതിഷേധ ധർണ എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സ്നേഹിതരെ, ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ കണ്ടത് ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിൽ പോലീസുകാരെ വിന്യസിച്ചിരിക്കുന്നതാണ്. ഇവിടെ വന്നപ്പോൾ അവർ പറഞ്ഞു, മൈക്ക് സാങ്ഷൻ പോലും ഈ പരിപാടിക്ക് നൽകുന്നില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ മൈക്ക് സാങ്ഷനും തരണ്ട, നിങ്ങളിവിടെ പോലീസുകാര് ഇവിടെയുള്ള ജനങ്ങളെക്കാൾ കൂടുതൽ പോലീസുകാരെ വിന്യസിപ്പിച്ചാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിശ്വാസികൾക്കൊപ്പമാണ് എന്നുള്ളത് ഞങ്ങളുടെ എന്നേ എടുത്തിട്ടുള്ള തീരുമാനമാണ്. ഇവിടെ വന്നിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? സാധാരണഗതിയിലെ UDFന്റെ ഗവൺമെന്റ് കേരളം ഭരിക്കുമ്പോ മണ്ഡലകാലത്തിന് മുമ്പായി 5 മാസങ്ങൾക്ക് മുമ്പ് തന്നെ ശബരിമലയിലെ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങുമായിരുന്നു. ആദരണീയനായ മുൻ മുഖ്യമന്ത്രി ശ്രീമാൻ ഉമ്മൻചാണ്ടി നടന്ന് സന്നിധാനത്തേക്ക് പോയിട്ടുണ്ട് ഇതിനു വേണ്ടി. ശ്രീ KM Mani അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി നടന്ന് സന്നിധാനത്തേക്ക് പോയിട്ടുണ്ട്. നിരവധി മന്ത്രിമാര് ഈ 5 മാസക്കാലം അവിടെ മാറി മാറി സന്നിധാനത്തും പമ്പയിലും നിലയ്ക്കലുമൊക്കെയായി താമസിച്ച് ഏകോപനം നടത്തിയിരുന്നത് കേരളത്തിലെ ജനങ്ങൾക്കറിയാമെന്ന് മന്ത്രി രാധാകൃഷ്ണനെ ഒന്ന് ഓർമ്മിപ്പിക്കുവാൻ വേണ്ടിയാണ് ഞാനത് സൂചിപ്പിച്ചത്. ഇന്നത്തെ അവസ്ഥ എന്താ? ഇന്ന് ശബരിമലയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഓരോരോ വാർത്തകളും വിശ്വാസ സമൂഹത്തിനെതിരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും CPM-ഉം പിണറായി വിജയനും K രാധാകൃഷ്ണനും വെല്ലുവിളി നടത്തുന്നതിന്റെ തുടർച്ചയാണ് എന്ന് പറയാതിരിക്കാൻ പറ്റൂ. എല്ലാ കാലത്തും വിശ്വാസ സമൂഹത്തിനെതിരായി നിലകൊണ്ടിരിക്കുന്ന ഇടതു മുന്നണിയും CPM-ഉം ഈ വർഷവും വിശ്വാസികളെ ശബരിമലയിൽ എത്തിച്ചേരുന്ന വിശ്വാസ സമൂഹത്തെയാണ് ഇവിടെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈശ്വര മാർഗത്തിലൂടെ, ഭക്തി മാർഗത്തിലൂടെ ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി ശബരിമലയിലേക്ക് പോകുന്ന ഭക്തജനങ്ങളെ ഇനിയും ഉപദ്രവിച്ചാൽ കയ്യും കെട്ടി കോൺഗ്രസ് നോക്കി നിൽക്കില്ല എന്ന് ഈ ഗവൺമെന്റിനെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്.
ഏതെല്ലാം തരത്തിലുള്ള പ്രതിസന്ധികൾ ഇതാരാണ് സൃഷ്ടിക്കുന്നത്? ഇത് സർക്കാർ തന്നെ സ്പോൺസർ ചെയ്ത് സൃഷ്ടിക്കുകയാണ് അവിടെ. ഇത് പറയുന്നതാരാ? എത്ര ദിവസങ്ങളായി ഒരു തവണയെങ്കിലും പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ച് പറഞ്ഞിട്ട് പോലും മുഖ്യമന്ത്രി ഒരു യോഗം വിളിക്കാൻ തയ്യാറായില്ല. ഇന്നലെ ഓൺലൈനിൽ ഒരു യോഗം വിളിച്ചു ചേർത്തു. ഓൺലൈനിലെ യോഗത്തിൽ പോലും അവിടെ ADGPയും അതുപോലെ ദേവസ്വം ബോർഡിന്റെ ചെയർമാനും പ്രസിഡന്റും അടക്കമുള്ളവർ തമ്മിലുള്ള യുദ്ധമാണ് പുറത്തേക്ക് വന്നത്. വിശ്വാസികളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിക്ക് നേതൃത്വം കൊടുക്കുവാൻ ഈ ഗവൺമെന്റിന് കഴിയില്ല എന്നുള്ളതിന്റെ തെളിവായി ഞങ്ങൾ അതിനെ കാണുകയാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞപ്പോ മന്ത്രി കെ രാധാകൃഷ്ണൻ ഇന്നലെ സന്നിധാനത്തേക്കൊന്ന് പോയിട്ടുണ്ട്. വിശ്വാസികളെ കബളിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഈ നാടകങ്ങൾ നിങ്ങൾ അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ ധർണയിലൂടെ ആവശ്യപ്പെടാനുള്ളത്. നിങ്ങൾ എന്തിനാണ് സത്യം പറഞ്ഞാല് വിശ്വാസമില്ലാത്തവരുടെ കയ്യിൽ കൊടുക്കേണ്ട വകുപ്പല്ല ദേവസ്വം വകുപ്പ് എന്ന് അടിവരയിട്ട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈശ്വര വിശ്വാസികളാണ് ഈ രാജ്യത്ത് ഏറ്റവും കൂടുതലുള്ളത്. ഈശ്വര വിശ്വാസികൾ വിശ്വാസമില്ലാത്തവർക്കും ഇവിടെ ജീവിക്കാം. ഇന്ത്യൻ ഭരണഘടന പറയുന്നു വിശ്വാസമില്ലാത്തവർക്കും ജീവിക്കാം. പക്ഷേ ദൈവവിശ്വാസികളായിട്ടുള്ള ഭക്തജനങ്ങളാണ് ഏറ്റവും കൂടുതൽ ഈ രാജ്യത്തുള്ളത് എന്നിരിക്കെ വിശ്വാസമില്ലാത്തവരുടെ കയ്യിൽ കൊണ്ടുപോയി ദേവസ്വം വകുപ്പ് കൊടുത്തുകൊണ്ട് കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെ തട്ടിക്കളിക്കുമ്പോൾ അത് നോക്കി നിൽക്കാൻ കേരളത്തിലെ വിശ്വാസ സമൂഹം തയ്യാറില്ല എന്ന് ആവർത്തിച്ചു പറയട്ടെ. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമായിരുന്നു ഇവിടെ സൂചിപ്പിച്ചു. നമുക്കറിയാം, അവിടെ സന്നിധാനത്ത് മുഖ്യമന്ത്രി പോയെങ്കിൽ മറ്റ് നിലയ്ക്കലും പമ്പയിലും അടക്കം ചെന്ന് എത്ര യോഗങ്ങളാണ് UDFന്റെ കാലത്ത് വിളിച്ചിരുന്നത്. പത്രമാധ്യമങ്ങളിലൂടെ നമ്മളത് കണ്ടിട്ടുള്ളതല്ലേ. അവിടെ പോയി അവിടുത്തെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് ഏത് രീതിയിലായിരിക്കണം ഭക്തജനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ദൈവത്തെ കാണുന്നതിന് വേണ്ടി അയ്യപ്പ ദർശനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുവാനുള്ള ബാധ്യതയും ഉത്തരവാദിത്തവും ഈ ഗവൺമെന്റിനുണ്ട്. ഈ ഗവൺമെന്റിന്റെ നല്ല നിലപാടാണ് ഈ ഗവൺമെന്റിന്. ഒരു വശത്തൂടെ അവിടുന്ന് കിട്ടുന്ന വരുമാനം വേണം, പക്ഷെ ഭക്തജനങ്ങൾക്ക് സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കാൻ ഞങ്ങൾ അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതിയെന്നാണ് പിണറായി വിജയനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്ത് ഏർപ്പാടാണിത്? ദേവസ്വം ഒരു ചെയർമാൻ അവരിപ്പോ പുതിയ പുതിയ കാര്യങ്ങൾ പറയുക. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചല്ലോ, അദ്ദേഹം പറഞ്ഞതുപോലെ 18-ാം പടിയുടെ വീതി കൂട്ടണമെന്ന് പറയാൻ ഇവരാരാ? അതുപോലെ പറയുകയാണ് അവധി ദിവസങ്ങളിൽ സ്ത്രീകളും കുട്ടികളും ഇറങ്ങരുതെന്ന് പറയാൻ ഇവരാരാ? അതുപോലെ തന്നെ ഭക്തജനങ്ങൾ ഒരുമിച്ച് വരരുത് എന്ന് പറയാൻ ഇവരാരാ? വിശ്വാസികളുടെ ഹൃദയത്തിന് നൊമ്പരമുണ്ടാക്കിക്കൊണ്ടാണ് ഇന്ന് CPM-ഉം അതുപോലെ ഇടതുമുന്നണിയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മന്ത്രി രാധാകൃഷ്ണനൊക്കെ സ്വന്തം വകുപ്പിന്റെ ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് ഒരു മാസത്തിൽ ഒരു തവണയെങ്കിലും ഒന്ന് ഓർമ്മിക്കാമായിരുന്നു. ഇതൊക്കെ വളരെ മുമ്പേ കാലേ കൂട്ടി ചെയ്യേണ്ട കാര്യങ്ങളല്ലേ. പക്ഷെ അദ്ദേഹം ഇവിടെ ഇല്ല. അദ്ദേഹം പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ അദ്ദേഹം ടൂറ് പോയിരിക്കുകയാണ്. അദ്ദേഹം തിരികെ ബസ്സിലേക്ക് മടങ്ങി വന്ന് കാണും. നവകേരള ബസ്സിലേക്കാണ് അവരെല്ലാം ഓടിയെത്തുന്നത്.
അവർക്കൊന്നും ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് മുൻഗണന കൊടുക്കാൻ കഴിയുന്നില്ല. ഇവിടെ കൊടുക്കുന്ന പ്രയോറിറ്റിയാണ്. നമ്മൾ ആർക്ക് എന്തിനു വേണ്ടി പ്രയോറിറ്റി കൊടുക്കുന്നു? ഇവിടെ മുൻഗണന കൊടുത്തുകൊണ്ട് വിശ്വാസികളുടെയും സാധാരണക്കാരന്റെയും പ്രശ്നങ്ങളെക്കാൾ വലുത് ഞങ്ങളുടെ നവകേരള യാത്രയാണ്, ഞങ്ങളുടെ ടൂർ പ്രോഗ്രാമാണ്, ഞങ്ങളുടെ ബസ്സിൽ കയറിയുള്ള യാത്രയാണ്. അതിനപ്പുറമായിട്ട് ഞങ്ങൾക്ക് രാഷ്ട്രീയ വിശദീകരണം നടത്തുന്നതിന് വേണ്ടിയുള്ള ഞങ്ങളുടെ ഏർപ്പാടുകളാണ് വലുത് എന്ന് കരുതുന്ന മണ്ടന്മാരുടെ നാട്ടിലാണ് നമ്മൾ താമസിക്കുന്നത് എന്നുള്ളത് നമ്മളെയൊക്കെ ലജ്ജിപ്പിക്കുകയാണ്. ഒന്ന് ആലോചിച്ച്, എത്ര ദിവസങ്ങളായിട്ട് നമ്മൾ കാണുകയല്ലേ നിലയ്ക്കൽ നിന്ന് പമ്പയിലെ KSRTC ബസ്സുകൾ. UDFന്റെ കാലഘട്ടങ്ങളിൽ പുതിയ ബസ്സാണ് അവിടെ കൊണ്ടുപോയി 150ഓളം ബസ്സുകൾ ഏറ്റവും അവസാനം വാങ്ങിച്ചു കൊടുത്തു. KSRTC പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പൊ KSRTC ഇല്ല, KSRTC ശമ്പളവും ഇല്ല, കോർപ്പറേഷനും ഇല്ല, ഇല്ലാതെയാക്കിയിരിക്കുകയാണ് ഈ ഗവൺമെന്റ്. പക്ഷേ അവിടെ വരുന്ന ഭക്തജനങ്ങൾ കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുന്നു, ഇതര രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ മേഖലയിലേക്ക് എത്തുന്നു. ഒരുപാട് ഒരുപാട് ആളുകൾ ഇവിടെ അയ്യപ്പ ദർശനത്തിന് വേണ്ടി എത്തുമ്പോ ആ മുഴുവൻ ആളുകളുടെ മുഖത്തടിക്കുന്ന നിലപാടാണ് ഈ ഗവൺമെന്റ് ഏറ്റെടുത്തിരിക്കുന്നത്. എന്താണ് അവിടെ ഇന്നലെ നടന്ന ചർച്ചയിൽ തന്നെ ADGPയും അതുപോലെ ദേവസ്വം ബോർഡും മുന്നോട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്? അവർ പറയുന്നത് പോലീസിന് വേണ്ടത്ര അവരെ നിയോഗിക്കുവാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. പോലീസിനെ നിയോഗിക്കുമ്പോഴും കൃത്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പ്, അതായത് പരിചയസമ്പന്നരായിട്ടുള്ള ആളുകളെ വേണം വിശ്വാസ സമൂഹത്തിന്റെ ഇടയിലേക്ക് പറഞ്ഞു വിടാൻ എന്നുള്ളത് കൊണ്ട്. അങ്ങനെയല്ലേ മുൻകാലങ്ങളിൽ ചെയ്തിരിക്കുന്നത്? ഇവർക്കൊരു കാര്യം ചെയ്തിട്ടുണ്ട്. ഇവരെത്രയോ പോലീസുകാർ നിയോഗിച്ചത് നമ്മൾ കണ്ടതാണ്. പുറകോട്ടൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, അവിടുത്തെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വിശ്വാസികളുടെ മനസ്സിന് മുറിവേറ്റ ഒരു സംഭവം ഉണ്ടായപ്പോ ലക്ഷക്കണക്കിന് പോലീസുകാരെ ശബരിമലയിലേക്ക് പറഞ്ഞു വിട്ടുകൊണ്ട് അവിടെയും അന്നും വിശ്വാസികളുടെ മുഖത്തു നോക്കിക്കൊണ്ട് വെല്ലുവിളിച്ച ഒരു സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അവിടെയുള്ള ഒരു കാര്യങ്ങളിലും ഏകോപനം നടത്തുവാൻ കഴിയുന്നില്ല. 7-8 ഡിപ്പാർട്ട്മെന്റുകളുടെ 7-8 വകുപ്പുകളുടെ ഏകോപനം അവിടെ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഈ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുടേതായിട്ടുള്ള പ്രത്യേക മീറ്റിംഗ് കൂടേണ്ടതായിട്ടുണ്ട്, മന്ത്രിമാരുടെ യോഗം കൂടേണ്ടതായിട്ടുണ്ട്. പക്ഷെ ഇതിനൊന്നും തയ്യാറില്ലാതെ വിശ്വാസികൾക്കെതിരെ നിൽക്കുന്ന സർക്കാരിന് ഒരു സംശയവും വേണ്ട, ജനം അതിന് മറുപടി കൊടുക്കുമെന്നുള്ളതിന് ഒരു തർക്കവും വേണ്ട. എത്ര ആളുകളാണ് അവിടെ വെള്ളം കുടിക്കാതെ നിൽക്കുന്നത്? അവിടെ കുടിവെള്ളം എത്തിക്കുവാനുള്ള ഉത്തരവാദിത്തമില്ലേ? വെള്ളം കിട്ടാതെ കുഴഞ്ഞു വീണ് മരിച്ചില്ലേ ഒരു കുഞ്ഞ്? 10 വയസ്സുള്ള ഒരു പെൺകുഞ്ഞ് കുഴഞ്ഞു വീണ് മരിച്ചില്ലേ? എത്രയോ ആളുകൾ അവിടെ കുടിവെള്ളം കിട്ടാതെ, ആഹാരം കിട്ടാതെ, അവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾക്ക് പോകാനാവാതെ ക്യൂ 22 മണിക്കൂർ വരെ നീളുന്ന തരത്തിൽ നിൽക്കുമ്പോഴാണ് 18-ാം പടിയുടെ വീതി കൂട്ടാൻ, അത് AKG സെന്ററിന്റെ പടിയുടെ വീതി കൂട്ടിയാൽ മതി എന്നാണ് മന്ത്രി രാധാകൃഷ്ണനോട് നമുക്ക് പറയാനുള്ളത്.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇവിടുത്തെ വിശ്വാസ സമൂഹത്തിന്റെ വിശ്വാസത്തിലേക്ക് കൂടി നിങ്ങൾ കടന്നു കയറിയാൽ ഈ നാട്ടിൽ അരാജകത്വം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കഠിനമായിട്ടുള്ള പരിശ്രമമാണ് CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്നത്. ഇത് പറഞ്ഞത് ഇന്നിപ്പോ ഒരു മന്ത്രിയുടെ ഒരു പ്രസ്താവന കണ്ടു. ആ മന്ത്രി പറഞ്ഞത് എന്താ? സജി ചെറിയാൻ ഞങ്ങളുടെ നാട്ടുകാരനാണ്. അദ്ദേഹം ഇന്ത്യൻ ഭരണഘടനയെ മതേതരത്വവും ജനാധിപത്യവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എന്നെയും നിങ്ങളെയും ഒരുമിപ്പിക്കുന്ന രാജ്യത്തിന്റെ ഭരണഘടനയെ കുന്തവും കുടച്ചക്രവും എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കോടതി പുറത്തുവിട്ടയാളാണ് സജി ചെറിയാനെന്ന് ഓർമ്മിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുക. അദ്ദേഹം പറയുക, ഇതൊക്കെ രാഷ്ട്രീയ പ്രേരിതമാണ്, ഇത് കോൺഗ്രസും അതുപോലെ തന്നെ UDFും ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തിന്റെ അവസ്ഥ എന്താ? ഇവിടെ വരുമ്പോൾ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും കൊടുക്കാതെ കാലങ്ങളായിട്ട് ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ വീണ്ടും ഇവിടെ എത്തിയപ്പോൾ കാണുന്നത്, ഇവിടെ പറയുമ്പോൾ ഒരു കാര്യം പറയണം, മുൻകാലങ്ങളിലും ഇവിടെ മാറി മാറി ഐക്യ ജനാധിപത്യ മുന്നണിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഭരിച്ചിട്ടുണ്ട്. എല്ലാ കാലത്തെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റുകൾ ഇതുപോലെയായിരുന്നു എന്നുള്ള അഭിപ്രായം നമുക്കില്ല. ഇപ്പൊ പറയുന്ന ആളുകളുടെ എണ്ണം കുറയ്ക്കാനാ. ഭക്തജനങ്ങൾ വരുന്നതിനെ ആർക്ക് തടയാൻ കഴിയും? അവരെത്രയോ ദിവസം, 66 ദിവസമാണ് മണ്ഡല പൂജയും അതുപോലെ മകരവിളക്കുമായി ഈ മണ്ഡല കാലഘട്ടം തന്നെ മുന്നോട്ട് പോകുന്നത്, അല്ലെ? അവിടെ നിന്ന് കിട്ടുന്ന ആയിരക്കണക്കിന് കോടി രൂപ നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധ ക്ഷേത്രങ്ങളുടെ നിയന്ത്രണത്തിനടക്കമുള്ള കാര്യങ്ങൾക്ക് ചെലവഴിക്കുന്ന പണമടക്കം അതൊക്കെ വാങ്ങിച്ച് കീശയിലാക്കിയിട്ട് ഭക്തജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ കൊടുക്കാത്ത ഗവൺമെന്റ് ചെയ്യുന്നത് അങ്ങേയറ്റം തെറ്റ് തന്നെയാണ്. ഇതിനകത്ത് ഇവിടെ കൂടിയിരിക്കുന്നവരാവട്ടെ, കേരളത്തിലെ പൊതുസമൂഹത്തിലുള്ളവരാവട്ടെ, അയ്യപ്പ ഭക്തന്മാർ മാത്രമല്ല മുഴുവൻ വിശ്വാസികളും ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടാണ് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വിശ്വാസ സമൂഹത്തെ, ഓരോരോ വിശ്വാസ സമൂഹത്തെ നേരിട്ടാക്രമിച്ചുകൊണ്ട് അവരുടെ വിശ്വാസത്തിന്റെ അടിത്തറ ഇളക്കുന്നതിന് വേണ്ടി കഠിന ശ്രമം നടത്തി പോകുമ്പോ ഈ രാജ്യത്തിന്റെ ഭരണഘടനയുടെ പിൻബലത്തില് വിശ്വാസ സമൂഹം ഒരുമിച്ച് നിന്നുകൊണ്ട് പരസ്പരം ബഹുമാനിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ശബരിമല ഇന്ന് എത്രയോ സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ, വിദേശ രാജ്യങ്ങൾ, സിംഗപ്പൂര്, മലേഷ്യയിൽ നിന്നൊക്കെയുള്ള ആളുകൾ വന്നിട്ട് തിരികെ പോവുകയാണ്. മാലയൂരി പമ്പയിലും അതുപോലെ നിലയ്ക്കലും വെച്ച് മാലയൂരി തിരികെ അയ്യപ്പ ദർശനം നടത്താതെ മടങ്ങിപ്പോകേണ്ടി വരുന്ന ഒരു വിശ്വാസിയുടെ മനസ്സിന്റെ വേദന ഉൾക്കൊള്ളണമെങ്കിൽ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു മന്ത്രി ഇവിടെ ഉണ്ട്, അദ്ദേഹം ഒരുപക്ഷെ വിശ്വാസിയായിരുന്നെങ്കിൽ അവരുടെ വേദന അറിയാൻ പറ്റുമായിരുന്നു. 41 ദിവസക്കാലം വ്രതം ഏറ്റെടുത്തുകൊണ്ട്, അതുപോലെ അവർ കൃത്യമായിട്ട് ആ നോമ്പ് നോറ്റുകൊണ്ട് കൊച്ചു കുഞ്ഞുങ്ങളുമായി കടന്നു വരുമ്പോഴാണ് അവർക്ക് അയ്യപ്പനെ കാണാതെ മടങ്ങിപ്പോകേണ്ട ഗതികേട് ഈ സർക്കാർ ഒരുക്കുന്നത്. ഇത് പറയാതിരിക്കാൻ പറ്റില്ല.
അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ കഴിഞ്ഞ ദിവസം നവകേരള വണ്ടിയിൽ നിന്ന് 1.5 കോടി രൂപയുടെ വണ്ടിയിൽ നിന്നൊന്ന് ഇറങ്ങി സന്നിധാനത്തേക്ക് പോയിട്ടുണ്ട്. പക്ഷേ സന്നിധാനത്തെ താളപ്പിഴകളെ കുറിച്ചുള്ള വാർത്തകൾ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. പോലീസുകാർ, ഇവിടെ വന്ന പോലീസുകാർ ഒരു 25 പേര് ശബരിമലയ്ക്ക് വിട്ടിരുന്നെങ്കിൽ അവിടെ അത്രയും നന്നായേനെ എന്നുള്ള അഭിപ്രായമാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് എന്തെങ്കിലും തരത്തിൽ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യാമെന്ന് മന്ത്രി രാധാകൃഷ്ണൻ കരുതണ്ട. മന്ത്രി രാധാകൃഷ്ണൻ ദേവസ്വം വകുപ്പിന്റെ ഉത്തരവാദിത്തം രാജിവെക്കണമെന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആവശ്യപ്പെടാനുള്ളത്. കാരണം ഈ മന്ത്രിക്ക് അവിടെ ഒന്ന് ആലോചിക്കണം, ശബരിമല ക്ഷേത്രമില്ലെങ്കിൽ, അവിടുത്തെ വിശ്വാസികളില്ലെങ്കിൽ, അയ്യപ്പ ഭക്തന്മാരില്ലെങ്കിൽ എവിടെയാണ് പിന്നെ ദേവസ്വത്തിന്റെ പ്രസക്തി ഉള്ളത്? ഈ ദേവസ്വം വകുപ്പും ദേവസ്വം ബോർഡിന്റെയും പ്രസക്തി തന്നെ ഉണ്ടാകുന്നത് ഈ ശബരിമല ക്ഷേത്രമുള്ളത് കൊണ്ടാണ്. അപ്പൊ ശബരിമല ക്ഷേത്രത്തിലെ വിശ്വാസികൾക്കൊപ്പം നിൽക്കാൻ കഴിയാത്ത മന്ത്രി രാജിവെച്ചേ മതിയാകൂ. ഈ സമരം കൊണ്ട് അവസാനിച്ചു എന്ന് കരുതണ്ട. ഇതുപോലെ പോലീസുകാർ 625 പേര് മാത്രമാണ് അവിടെയുള്ളത്. പക്ഷേ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലൂടെ പോകുന്നത് 2400 പോലീസുകാരും പിന്നെ പല നിറത്തിലുള്ള ഉടുപ്പുകളിട്ട്, അതായത് കരസേന, നാവികസേന, വ്യോമസേനയിൽപ്പെട്ട എല്ലാവരും അതിന്റെ കൂട്ടത്തിലെ DYFI ഗുണ്ടകളുടെയും സാന്നിധ്യത്തിലാണ് മുഖ്യമന്ത്രി നവകേരള സദസ്സുമായി മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇവിടെ വരുമ്പോൾ ഈ ന്യായമായി ജനാധിപത്യ ബോധത്തോടുകൂടി ജനാധിപത്യ വിശ്വാസത്തിൽ ഊന്നി ഇവിടെ സമരം ചെയ്യുന്ന ആളുകളെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ഇപ്പൊ പോലീസുകാരൊക്കെ ഇങ്ങോട്ട് അയച്ചിരിക്കുകയാണ്. സ്നേഹിതരെ, ഈ സമരം അവസാനിക്കുന്നില്ല. ഈ കേരളം എന്ന് പറയുന്നത് ഭക്തജനങ്ങളുടെ ഒരു ഭൂമിയാണ് എന്നുള്ളത് കൊണ്ട് കേരളത്തിലെ ഭക്തജനങ്ങളുടെ മനസ്സിന്റെ വികാരം ഒപ്പിക്കൊണ്ട് എല്ലാ കാലത്തും നിലകൊള്ളുന്ന പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഈ സമരത്തിൽ നിന്നും പിന്നോട്ട് പോകാൻ കഴിയില്ല. അവിടെ സന്നദ്ധ സംഘടനകൾക്ക് പോലും നിൽക്കാൻ കഴിയുന്നില്ല. നിലയ്ക്കലൊക്കെ ചെന്നാൽ സന്നദ്ധ സംഘടനകൾക്ക് പോലും ഒരു കുപ്പി വെള്ളം കൊടുക്കാൻ പോലും പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നത്. കൊച്ചു കുഞ്ഞുങ്ങൾ കുഴഞ്ഞു വീണ് മരിക്കുമ്പോൾ പോലും അതിലൊന്ന് വിഷമിക്കാത്ത, അതിലൊന്ന് അനുശോചിക്കാത്ത മന്ത്രിമാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, സജി ചെറിയാൻ എന്ന് പറയുന്ന മന്ത്രി പറയുകയാണ്, ഇതൊക്കെ ഏതോ ഒരു വ്യക്തിയുടെ പഴയ മുൻ ശാന്തിയുടെ ഒരു വാചകം കടമെടുത്തുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. അവിടെ ഒന്നും നടക്കുന്നില്ല, അവിടെ എന്താണ് ക്യൂ ഉണ്ടാക്കുന്നത്, അവിടെ ആർട്ടിഫിഷ്യലായിട്ട് തിരക്കുണ്ടാക്കുന്നത്, ലക്ഷക്കണക്കിന് ആളുകൾ വരുന്നിടത്ത് ഏത് ആർട്ടിഫിഷ്യൽ സംവിധാനം വെച്ചാൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്? അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമോ? അവിടുത്തെ തിരക്കിനെ പോലും അവർക്ക് ചെറുതാക്കി കാണിക്കണം, അത് കുറച്ച് കാണിക്കണം, വിശ്വാസികളെ മോശമാക്കണം, വിശ്വാസികളുടെ വിശ്വാസത്തിന്റെ അടിത്തറ ഇളക്കണം. അതിനുവേണ്ടിയല്ലേ ഈ മന്ത്രിമാരടക്കം നടത്തുന്ന ഈ പ്രസ്താവനകൾ? ഇതൊന്നും നമുക്ക് ഒരു കാരണവശാലും യോജിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. വളരെ സമാധാനത്തിന്റെ പാതയിൽ ഈ നാട്ടിലെ വിശ്വാസികൾക്കൊപ്പം നിന്നുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമരവുമായി മുന്നോട്ട് പോകും.